നാടിന്റെ കാവൽക്കാർക്ക് ദുരിത ജീവിതം നൽകുകയാണ് വണ്ടിപ്പെരിയാർ പോലീസ് ക്വാർട്ടേഴ്സുകൾ. അൻപതോളം വർഷങ്ങൾ പഴക്കമുള്ള ക്വാർട്ടേഴ്സുകൾ ചോർന്നൊലിച്ച് നിലം പൊത്താറായ അവസ്ഥയിലാണ്. ക്വാർട്ടേഴ്സുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നിവേദനം സമർപ്പിക്കുകയാണ് Indian National Organisation for Human Rights Protection Idukki ജില്ലാ കമ്മിറ്റി.
ഇതാണ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളുടെ അവസ്ഥ. എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ആവശ്യ സാധനങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന സ്പെൻസർ എന്ന കെട്ടിടത്തിലായിരുന്നു വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വന്നിരുന്നത്. പിന്നീട് ട്രാവൻകൂർ തേയില കമ്പനി പോലീസ് സ്റ്റേഷനും ക്വാർട്ടേഴ്സുകളും നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകി. ഇവിടെ പോലീസ് സ്റ്റേഷനും അനുബന്ധ ക്വാർട്ടേഴ്സുകളും നിർമ്മിച്ചു. അക്കാലത്ത് കരിങ്കല്ലിലും തടിയിലും നിർമ്മിച്ച ക്വാർട്ടേഴ്സുകളാണ് ഇപ്പോൾ ജീർണാവസ്ഥയിലുള്ളത്. ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങൾക്ക് മുകളിൽ പടുത വെച്ച് താമസിക്കേണ്ട അവസ്ഥയാണ്. ക്വാർട്ടേഴ്സുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് Indian National Organisation for Human Rights Protection Idukki ജില്ലാ vice president P A Abdul Rasheed ആവശ്യപ്പെട്ടു.
ഒരു ഭീഷണിയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, അവിടെ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്കൊരു ഭീഷണിയാണ്. പൊതുജനങ്ങൾക്ക് പരാതിയായിട്ട് പോകുന്നവർക്കും പ്രതിയായിട്ടും വാദിയായിട്ടും പോകുന്നവർക്കും ഒരു ഭീഷണിയാണ്. ഈ കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഗവൺമെൻറ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
പോലീസ് ക്വാർട്ടേഴ്സുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്ന ആവശ്യം പീരുമേട് താലൂക്ക് സഭയിൽ ഉന്നയിച്ചതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും നടപടിയില്ല. പോലീസുകാർക്കായി ക്വാർട്ടേഴ്സ് സമുച്ചയം തന്നെ നിർമ്മിക്കാനുള്ള സ്ഥലം ഇവിടെയുണ്ട്. നാടിന് കാവലാകുന്ന പോലീസിനോട് നേർക്കുള്ള ഈ അവഗണനയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Idukki vision, Kumily.